തിരുവനന്തപുരം കഴക്കൂട്ടം നരിക്കൽ, കഴക്കൂട്ടം ചന്തവിള നരിക്കൽ മെയിൻ ജംഗ്ഷനിൽ നിന്ന് ജസ്റ്റ് ഒരു 500 മീറ്റർ മാറിയിട്ടാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഒരു 1700 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. നിരപ്പായ സ്ഥലമാണ്. വെള്ളത്തിനാണെങ്കിൽ കിണറാണ്. നമുക്ക് 2 വണ്ടിയോളം പാർക്ക് ചെയ്യാൻ പറ്റും ഇവിടെ. 2 വലിയ വണ്ടിയാണ് പാർക്ക് ചെയ്യാൻ പറ്റുന്നത്. കിഴക്ക് ദർശനമാണ്. സിമൻറ്റ് ബ്ലോക്കിലാണ് വീട് ചെയ്തിട്ടുള്ളത് കേട്ടോ. താഴെ ഒരു ബെഡ്റൂം, മേളിൽ 2 ബെഡ്റൂം. 1700 സ്ക്വയർ ഫീറ്റിൽ 4 സെൻറ്റ് സ്ഥലം. പുതിയ വീടാണ് കേട്ടോ. വീടിൻ്റെ ഫ്രണ്ടിൽ 2 കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റുന്ന 5 മീറ്റർ റോഡാണേ. നിരപ്പായ പ്രദേശമാണേ വീടിരിക്കുന്നത്. ഒരു 15 അടിയുടെ ഗേറ്റാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. കയറുമ്പം തന്നെ ഫുള്ള് ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട് വീട്. നമുക്ക് 2 വണ്ടി ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റും. വെള്ളത്തിന് കിണറാണ്. ഒരു 95% പണി പൂർത്തിയാക്കിയിട്ടുണ്ട്. കയറുമ്പം തന്നെ ഒരു സിറ്റ് ഔട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സിംഗിൾ ഡോറാണ് കൊടുത്തിട്ടുള്ളത്, ലാവാണ്. കയറുമ്പം തന്നെ ലിവിങ് ഏരിയ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് പണിയും കൂടെ ബാലൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇടത് സൈഡാണ് ഡൈനിങ് കൊടുത്തിട്ടുള്ളത്. തൊട്ടടുത്തായിട്ടാണ് വാഷ് സ്പേസ് കൗണ്ടർ കൂടെ കൊടുത്തിട്ടുണ്ട്. കയറുമ്പോൾ ഇടത് സൈഡിലാണ് ചെറിയൊരു പാർട്ടീഷൻ വർക്ക് കൊടുത്തിട്ട് കിച്ചൺ കൊടുത്തിട്ടുള്ളത്. ഫുള്ള് കബോർഡാണ് ചെയ്തിട്ടുള്ളത്. വൈറ്റ് നാനോ വൈറ്റാണ് ഇട്ടിട്ടുള്ളത്, ഗ്രാനൈറ്റ്. പിറകിൽ നമുക്ക് വേണമെങ്കിൽ ഒരു വർക്ക് ഏരിയക്കുള്ള സ്ഥലമുണ്ട്. ഇതിലോട്ട് കയറുമ്പോൾ ഫസ്റ്റ് ബെഡ്റൂം 13-12 ബെഡ്റൂം സൈസ്. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ് ഇവിടെ. ഇത്രയാണ് താഴത്തെ ഒരു ഏരിയ വരുന്നത്. സ്റ്റെയർ ഫുള്ള് സ്റ്റീലാണ് കൊടുത്തിട്ടുള്ളത്. കയറുമ്പോൾ ഒരു ഹാൾ കൊടുത്തിട്ടുണ്ട്. കയറി വരുമ്പോൾ തന്നെ ഇട സൈഡിലാണ് അടുത്ത ബെഡ്റൂം. താഴത്തെ അതേ അളവാണ്. അറ്റാച്ച്ഡ് ബാത്റൂമാണ് കേട്ടോ. തൊട്ടടുത്താണ് അടുത്ത ബെഡ്റൂമാണ്. അത്യാവശ്യം വലിയ ബെഡ്റൂമാണ്. അറ്റാച്ച്ഡ് ബാത്റൂം കൂടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ വരുന്നൊരു ബാൽക്കണി ഏരിയയാണ്. പിന്നെ ഒരു ഓപ്പൺ ടെറസാണ് ഇവിടെ വരുന്നത്. ടെറസിലേക്ക് പോകുന്ന വഴി 1700 സ്ക്വയർ ഫീറ്റ് 4 സെൻറ്റ് സ്ഥലത്തിൽ 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. 75 ലക്ഷം രൂപയാണ് പ്രൈസ്, നെഗോഷ്യബിളാണ്. കഴക്കൂട്ടം കിൻഫ്ര പാർക്ക് ചന്തവിള നരിക്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ വീടുള്ളത്.